കൊച്ചി നഗരത്തിലെത്തുന്നവരുടെ തലവേദനയാണ് വാഹന പാർക്കിംഗ്. അതിനൊരു പരിഹാരമാവുകയാണ് Kochi smart mission limited park Kochi എന്ന പേരിൽ സംവിധാനം ഒരുക്കുകയാണ്. എറണാകുളം ബോട്ട് ജെട്ടിക്ക് സമീപവും കുസാറ്റിലും ഈ സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞു. പാർക്ക് കൊച്ചി എന്ന മൊബൈൽ ആപ്പ് നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ഡൗൺലോഡ് ചെയ്തു കഴിഞ്ഞാൽ നഗരത്തിലെ തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിലുള്ള പാർക്കിംഗ് ഇടങ്ങൾ നിങ്ങൾക്കറിയാനാകും. ആദ്യഘട്ടത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് പാർക്കിംഗ് സ്ലോട്ടുകളാണ് സംവിധാനത്തിൽ ഉണ്ടായിരിക്കുക. Kochi metro, G C D A, GIDA, Kochi corporation എന്നിവയുമായി സഹകരിച്ചാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. സിറ്റി മാപ്പിൽ പാർക്കിംഗ് ഇടങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന സംവിധാനമാണിത്. പാർക്കിംഗ് സ്ലോട്ടുകളിലേക്ക് എത്താനുള്ള എളുപ്പവഴി മാപ്പ് വഴി തന്നെ കാണിച്ചു തരും. പാർക്കിംഗ് സ്ലോട്ട് നേരത്തെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. പിന്നീട് പാർക്കിംഗ് ആവശ്യമില്ലെന്ന് തോന്നുകയാണെങ്കിൽ ക്യാൻസൽ ചെയ്താൽ പണം തിരികെ അക്കൗണ്ടിലെത്തുകയും ചെയ്യും.
G C D A, Kochi corporation, Kochi metro rail limited, Vyttila mobility hub, district tourism promotion council എന്നിവയുടെ ഉടമസ്ഥതയിൽ കൊച്ചി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളിലാണ് പാർക്കിംഗ് സംവിധാനം പാർക്ക് കൊച്ചി എന്ന മൊബൈൽ ആപ്പിലൂടെ ലഭ്യമാവുക. പാർക്കിങ്ങിനായി ക്യു ആർ കോഡ് സംവിധാനമാണ് ഉപയോഗ ഉപയോഗപ്പെടുത്തേണ്ടത്. പാർക്കിംഗ് സ്ലോട്ടുകളിലേക്കുള്ള പ്രവേശനവും പുറത്തേക്ക് ഇറങ്ങുന്നതും ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടായിരിക്കും സാധ്യമാവുക. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക സംവിധാനങ്ങൾ ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലാണ്.